നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. 2.5 വയസ്സുകാരി ദേവേന്ദുവിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് അമ്മ ശ്രീതു അന്വേഷണവുമായി സഹകരിക്കുന്നതെന്ന് പോലീസ്. ദേവസ്വം ബോർഡിൽ ജോലി വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് നടത്തിയ കേസിൽ ദിവസങ്ങൾക്ക് മുൻപാണ് ഇവരെ കസ്റ്റഡിയിലെടുത്തത്. ചോദ്യം ചെയ്യലിൽ ശ്രീതു മൊഴിമാറ്റി പറഞ്ഞ് പോലീസിനെ വലയ്ക്കുകയാണ്. കരാർ അടിസ്ഥാനത്തിൽ ശ്രീതു ദേവസ്വം ബോർഡിൽ ജോലി ചെയ്തിട്ടില്ലെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പോലീസിന് കത്ത് നൽകി. ദേവസ്വം ബോർഡിലെ ഉന്നത ഉദ്യോഗസ്ഥയെന്ന് കബളിപ്പിച്ചാണ് ശ്രീതു പലർക്കും ജോലി വാഗ്ദാനം ചെയ്തത്. മകളായ ദേവേന്ദുവിന്റെ കൊലപാതക ശേഷമാണ് കൂടുതൽ വിവരങ്ങൾ പുറത്തുവന്നത്. ദേവസ്വത്തിൽ നിയമനം നൽകിയതായി കാണിച്ച നിയമന ഉത്തരവും ശ്രീതു നൽകിയിരുന്നു. ഈ നിയമന ഉത്തരവ് തയ്യാറാക്കിയ സ്ഥലം ഉൾപ്പെടെ പ്രതി പോലീസിനോട് പറഞ്ഞിരുന്നു. എന്നാൽ ശ്രീതുവിനെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയപ്പോൾ മൊഴി മാറ്റുകയായിരുന്നു. പല സ്ഥലങ്ങളാണ് ഇപ്പോൾ പറയുന്നത്. ഇതോടെ തെളിവെടുപ്പ് പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ദേവസ്വം ബോർഡ് ഓഫീസിന് സമീപം ഒരു വാഹനത്തിലിരുന്ന് ശ്രീതു പണം വാങ്ങിയെന്നാണ് പരാതിക്കാരന്റെ മൊഴി. ആ സ്ഥലത്തും പോലീസ് ശ്രീതുവിനെ കൊണ്ടുവന്ന് തെളിവെടുപ്പ് നടത്തി. പക്ഷേ കേസിലെ പ്രധാന തുമ്പായ വ്യാജ നിയമന ഉത്തരവ് തയ്യാറാക്കിയ കമ്പ്യൂട്ടർ കണ്ടെത്തുകയാണ് ഇനി വേണ്ടത്. സ്ഥാപനങ്ങളെക്കുറിച്ച് പല മൊഴികളാണ് ശ്രീതു ഇപ്പോൾ പറയുന്നത്. വിലങ്ങ് വെച്ച് റോഡിലൂടെ നടത്തിക്കൊണ്ടുപോകുന്നു വിരട്ടിയെങ്കിലും പ്രതിക്ക് ഒരു കൂസലുമില്ല എന്നാണ് പോലീസ് നൽകുന്ന വിവരം. സാമ്പത്തിക തട്ടിപ്പിൽ 8 പരാതികളാണ് ശ്രീതുവിനെതിരെ ലഭിച്ചിരിക്കുന്നത്. എന്നാൽ ഇതുവരെ പോലീസ് കേസെടുത്തിട്ടില്ല. അതേസമയം ദേവേന്ദുവിനെ കൊലപ്പെടുത്തിയ അമ്മാവൻ ഹരികുമാറിന് മാനസിക പ്രശ്നങ്ങളെന്ന റിപ്പോർട്ട് പോലീസ് കോടതിക്ക് കൈമാറി. കഴിഞ്ഞ ദിവസം ഹരികുമാറിനെ പോലീസ് കൂടുതൽ ചോദ്യം ചെയ്യലിനായി കസ്റ്റഡിയിൽ വാങ്ങിയിരുന്നു. ഈ മാസം 12-ാം തീയതി വരെയാണ് ഹരികുമാറിനെ കസ്റ്റഡിയിൽ വിട്ടു നൽകിയത്. ഹരികുമാറിന് മനോരോഗമില്ലെന്ന് മാനസിക രോഗ വിദഗ്ധർ കണ്ടെത്തിയതിന് പിന്നാലെ അന്വേഷണ സംഘം റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചിരുന്നു. ഇന്ന് ശ്രീതുവിന്റെ കസ്റ്റഡി കാലാവധി തീരാനിരിക്കെ ഹരികുമാറിനെയും ശ്രീതുവിനെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യാനാണ് അന്വേഷണ സംഘം ലക്ഷ്യമിടുന്നത്. കുഞ്ഞിന്റെ കൊലപാതകത്തിൽ സാമ്പത്തിക തട്ടിപ്പുകൾക്ക് പങ്കുണ്ടോ എന്നുള്ളതാണ് നിലവിൽ പോലീസ് അന്വേഷിച്ചു വരുന്നത്. നേരത്തെ ഹരികുമാറിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാനുള്ള ശ്രമം അന്വേഷണ സംഘം നടത്തിയെങ്കിലും പ്രതിക്ക് അതിനുള്ള മാനസികാരോഗ്യമുണ്ടോ എന്ന് ഉറപ്പുവരുത്തണമെന്ന് പ്രതിക്ക് വേണ്ടി ഹാജരായ ജില്ലാ ലീഗൽ അതോറിറ്റിയുടെ അഡ്വക്കേറ്റ് സ്വജീന എസ് മുഹമ്മദ് കോടതിയിൽ വാദിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് Neyyattinkara judicial first class magistrate മൂന്നാം കോടതി പ്രതിയെ മാനസിക പരിശോധനയ്ക്കായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് അയച്ചത്. 3 ദിവസത്തെ നിരീക്ഷണത്തിന് ശേഷമാണ് മെഡിക്കൽ കോളേജിലെ സൈക്യാട്രി വിഭാഗം പ്രതിക്ക് യാതൊരു വിധത്തിലുള്ള മനോരോഗവും ഇല്ല എന്നുള്ള വിലയിരുത്തലിലേക്ക് എത്തിയത്. സൈക്യാട്രി വിഭാഗം നൽകിയ സർട്ടിഫിക്കറ്റും അന്വേഷണ സംഘം കോടതിയിൽ സമർപ്പിച്ചു. ഇതിന് പിന്നാലെയായിരുന്നു പ്രതിയെ കസ്റ്റഡിയിൽ വിട്ടു നൽകിയത്. ജനുവരി 27-നായിരുന്നു ബാലരാമപുരത്ത് അരുംകൊല നടന്നത്. Balaramapuram സ്വദേശികളായ ശ്രീതുവിന്റെയും ശ്രീജിത്തിന്റെയും മകൾ ദേവേന്ദുവാണ് അതിദാരുണമായി കൊല്ലപ്പെട്ടത്. കേസിൽ ശ്രീതുവിന്റെ സഹോദരൻ ഹരികുമാറിനെ മാത്രമാണ് കൊലപാതകത്തിൽ പ്രതി ചേർത്ത് അറസ്റ്റ് ചെയ്തിരുന്നത്. ഇയാൾക്ക് മാനസിക സ്ഥിരതയില്ലെന്ന് SP K Sudarshan അടക്കമുള്ളവർ പറഞ്ഞിരുന്നു. കസ്റ്റഡി അപേക്ഷ പരിഗണിക്കവേ താനല്ല കുട്ടിയെ കൊലപ്പെടുത്തിയതെന്ന് ഹരികുമാർ മൊഴി മാറ്റുകയും കരയുകയും ചികിത്സ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇതോടെ കോടതി മാനസിക രോഗ വിദഗ്ധന്റെ സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെടുകയായിരുന്നു. ഇതിനായി ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ച അന്വേഷണ സംഘം ഹരികുമാറിനെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും സർട്ടിഫിക്കറ്റ് ലഭിച്ചിരുന്നില്ല. തുടർന്ന് കോടതി നിർദ്ദേശപ്രകാരം ഹരികുമാറെ ഡോക്ടറുടെ നിരീക്ഷണത്തിൽ വിടുകയായിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.